nilambur നഗരസഭ ബോർഡ് യോഗത്തിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. നഗരസഭാ കൗൺസിലറുടെ വർക്കർ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നവും വനിതാ ഘടക പദ്ധതിയിൽ വാങ്ങിയ ഉപകരണങ്ങൾ മറ്റൊരിടത്ത് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇരുപക്ഷവും വാക്കേറ്റം ഉണ്ടായത്.
ആ ആ പാലോളെ പാലോളെ, ദയവ് ചെയ്ത് കേസിന്റെ കാര്യത്തിൽ അനുമതി പ്ലീസ്. കേസിന്റെ കാര്യത്തിൽ വസീതയിൽ തർക്കിക്കാൻ നിൽക്കണ്ട. ഇപ്പൊ അവസാനം എന്തായി? അല്ല, ഇപ്പൊ മനസ്സിലായില്ലേ? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു MLA.
2013-ൽ പാടിക്കുന്ന് അംഗനവാടിയിൽ കയറിയ റസിയ 2020 വരെ തുടർച്ചയായി ജോലി ചെയ്തതിനെ ഭരണപക്ഷം ചോദ്യം ചെയ്തു. 2015 2020 കാലയളവിലെ UDF ഭരണസമിതി ഇതിന് ഒത്താശ ചെയ്തുവെന്ന് ഭരണപക്ഷം പറഞ്ഞപ്പോൾ തെളിയിക്കാനായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി. അംഗനവാടി വർക്കർ നിയമനത്തിൽ തന്റെ സീനിയോറിറ്റി മറികടന്നുവെന്ന് കാണിച്ച് റസിയയ്ക്ക് അനുകൂലമായി ലഭിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയിലെ കേസിൽ നഗരസഭ കക്ഷി ചേരുവാൻ തീരുമാനിച്ചു. 2013-ലെ വനിതാ ഘടക പദ്ധതിയിൽ വാങ്ങിയ ഉപകരണങ്ങൾ അന്നത്തെ ചെയർമാന്റെ നിയന്ത്രണത്തിലുള്ള വനിതാ സമാജത്തിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ പോലീസിൽ കേസ് കൊടുക്കുവാൻ തീരുമാനിച്ചതായും മോഷണത്തിനാണ് കേസ് നൽകുകയെന്ന് ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു.
നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ ഘടക സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിക്കും വാങ്ങുന്ന കുറേ ജംഗമ വസ്തുക്കളുണ്ട്, സാധനങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം കസ്റ്റോഡിയൻ സെക്രട്ടറിയാണ്. കസ്റ്റോഡിയൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ അതത് ഭരണസമിതികളിൽ ഉള്ള ആളുകൾ അല്ലെങ്കിൽ അതിൻ്റെ ചെയർമാൻ, ആ വകുപ്പിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറിയാതെ അത്തരത്തിലുള്ള സാധനങ്ങൾ എന്തെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മുനിസിപ്പാലിറ്റിയിൽ മോഷണം പോയി എന്ന് തന്നെയാണ് സാധാരണ നിലയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ സാധനങ്ങൾ ഇപ്പോൾ ഒരു ചെയർമാനായി ഞാൻ ചെയർമാനായിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ എന്താ സ്ഥിതി? അത് ഞാൻ കട്ടുണ്ടേ എന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയം കൗൺസിലിൽ വീണ്ടും വരികയും വൈസ് ചെയർപേഴ്സൺ അവതരിപ്പിക്കുകയും അത് കൗൺസിലർമാരെല്ലാം തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, ഈ പറയുന്ന ഭരണസമിതിയും കഴിഞ്ഞ ഭരണസമിതിയും ഒക്കെ തന്നെ ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങളുടെ നികുതിപ്പണങ്ങളാൽ വാങ്ങുന്ന സാധനങ്ങളതല്ല. അപ്പം നമുക്ക് കസ്റ്റോഡിയൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഭരണകർത്താവ് എന്നുള്ള നിലയിൽ നമുക്കതിലൊരു റോളുണ്ട്. സെക്രട്ടറി പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി AEP പിന്നെ HI ഒക്കെ പോകും. പക്ഷേ നമ്മൾ ഈ നാട്ടുകാരാണ്. ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ നമ്മൾ കൊടുത്ത വാഗ്ദാനങ്ങൾ, നമ്മൾ പിന്നെ എന്താ പറയുക, സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയുന്ന വാചകങ്ങൾ, ഇതൊക്കെ വിശ്വസിച്ചാണ് നമ്മളെ ഈ ജനങ്ങൾ ഏൽപ്പിക്കുന്നത്. പക്ഷെ അതിൽ നിരുത്തരപരമായ ഇത് നടത്തുകയും അത് കൗൺസിൽ വരുമ്പോൾ അന്നത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ പാലോളി മെഹബൂബ്, അതായത് അന്നത്തെ ചെയർമാനാണ് ഇത് ക്ഷേമകാര്യത്തിൽ വരുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ ആയിക്കോട്ടെ, ഇത് അന്വേഷിച്ച് നടപടിയെടുക്കണം എന്നുള്ളതാണ് ഈ കൗൺസിലിൻ്റെ തീരുമാനം, അല്ലെങ്കിൽ ഈ ആളുകളുടെ തീരുമാനം. അത്തരത്തിലൊരു തീരുമാനമാണ് വന്നിട്ടുള്ളത്. അത് പോലീസിൽ കേസ് കൊടുക്കാനും സെക്രട്ടറിയെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് കൗൺസിൽ.
എല്ലാത്തിനും കമ്മീഷൻ വാങ്ങുന്ന ചെയർമാനാണ് നിലവിലുള്ളതെന്നും ചെയർമാൻ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിച്ചാൽ പൊതുജീവിതം അവസാനിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബും പറഞ്ഞു.
ഈ നഗരസഭയിൽ എടുത്തു പറയത്തക്ക യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല. ഏതെങ്കിലും റോഡുകളോ ഏതെങ്കിലും പദ്ധതികളോ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ കൊണ്ടുവന്ന പദ്ധതികൾക്ക് മുഴുവൻ എണ്ണിപ്പറഞ്ഞ് കമ്മീഷൻ വാങ്ങുന്ന ആളുകളാണ് നഗരസഭാ ചെയർമാനും ഈ പറഞ്ഞ നഗരസഭയുടെ ചെയർമാൻ്റെ കൂടെ നിൽക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും. പ്രതിപക്ഷം ഉന്നയിക്കുന്ന, അക്കമിട്ടുന്നയിക്കുന്ന അഴിമതി ആരോപണങ്ങൾക്ക് നാളിതുവരെ വ്യക്തമായ മറുപടി പറയാതെ കൊഞ്ഞനം കുത്തുന്ന സമീപനമാണ് നഗരസഭാ ചെയർമാൻ ഈ കാലയളവിൽ സ്വീകരിച്ചിട്ടുള്ളത്. നഗരസഭാ ചെയർമാനും ഈ പറയുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കുമെതിരെ അവർ നടത്തിയിട്ടുള്ള അഴിമതി ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ട് പൊതുജനങ്ങൾക്കിടയിൽ പുകമറ സൃഷ്ടിച്ച് രാഷ്ട്രീയ നാടകം കളിക്കുകയാണ് നഗരസഭാ ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ. ഒരു തുണ്ട് കടലാസ് തെളിവായി കൊണ്ടുവരാൻ നഗരസഭാ ചെയർമാനെയും വൈസ് ചെയർമാനെയും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ ആ കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞാൽ പൊതുപ്രവർത്തനം ഈ നിർത്തിപ്പോകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുമ്പാകെ ഞങ്ങൾ പറയുകയാണ്.
SS Gold, pure gold. SS Group, Nilambur.